നമസ്കാരം കാലം ചെയ്ത തൃശൂർ അതിരൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് കഴിഞ്ഞ പതിനേഴ് വർഷം അദ്ദേഹം താമസിച്ച തൻ്റെ മുറിയും അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ഓഫീസും എല്ലാം ഉള്ളത് തൃശ്ശൂരിലുള്ള സെൻറ്റ് മേരീസ് മൈനർ സെമിനാരിയിലാണ് ഇവിടെയാണ് അദ്ദേഹം ഇവിടെ കിടന്നാണ് അദ്ദേഹം സ്വർഗത്തിലേക്ക് തൻ്റെ ദേവി പിതാവിൻ്റെ പക്കലേക്ക് യാത്രയാകുന്നതും ഈ മുറിയിൽ കിടന്നു തന്നെയാണ് കഴിഞ്ഞ പതിനേഴ് വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ സിസ്റ്റേഴ്സ് എസ് കെ ഡി സിസ്റ്റേഴ്സ് അത് സേവനം ചെയ്യാനായിട്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു അതിൽ കഴിഞ്ഞ പത്തു വർഷവും ഈ അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ജെസി ടോമി എസ് കെ ഡി സിസ്റ്ററാണ് ഇപ്പോൾ നമ്മളോടൊപ്പം അഭിനന്ദി പിതാവിനെക്കുറിച്ചുള്ള കുറിച്ചുള്ള അനുഭവങ്ങളും ഓർമ്മകളുമെല്ലാം പങ്കുവയ്ക്കുന്നത് തൂങ്ങുഴി പിതാവിന്റെ ഓഫീസിലാണ് നമ്മളിപ്പോൾ ഉള്ളത് തൂങ്ങു തൂങ്ങുഴി പിതാവ് ഉപയോഗിച്ചിരുന്ന ടേബിളും ചെയറുമെല്ലാം ആണ് നമ്മുടെ പിന്നിലുള്ളത് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് സിസ്റ്റർ ജെസ്സിയാണ് സിസ്റ്റർ ആയിരുന്നു കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പിതാവിൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളിലും കൂടെ ഉണ്ടായി പിതാവിനെ പരിചരിച്ചും ശുശ്രൂഷിച്ചും ഇരുന്നത് സിസ്റ്ററെ ഇവിടെ ഇവിടെ കിടന്നായിരുന്നു പിതാവിൻ്റെ അന്ത്യയാത്ര അല്ലെങ്കിൽ അദ്ദേഹം മരിക്കുന്നതെല്ലാം കഴിഞ്ഞ് ഇന്നലെ രണ്ട് അമ്പത്തി സമയം എങ്ങനെയായിരുന്നു ആ അവസാന നിമിഷങ്ങൾ പിതാവിൻ്റെ അവസാന നിമിഷങ്ങൾ വളരെ ശാന്തമായിരുന്നു ഞങ്ങൾ ഇന്നലെ രാവിലെ പിതാവിനെ വീൽചേറയിൽ ഇവിടെ ഓഫീസിൻ്റെ ഇവിടം വരെ കൊണ്ടുവന്നു അവിടെ ഇരുത്തി അപ്പം പിതാൻ നല്ലപോലെ കഫക്കെട്ടുണ്ടായിരുന്നു അപ്പോൾ രാവിലെയും വൈകുന്നേരം സക്ഷൻ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു അതിന് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു പിതാനെ പക്ഷേ അന്നേരം അതായാലും ഭയങ്കര ഒരു ശാന്തമായിട്ട് കേട്ടോ ഭയങ്കരം അത്ര അത് വന്ന് കഴിയുമ്പം ചുണ്ടും വളരെ കൂട്ടി അങ്ങ് പിടിക്കും അല്ലാതെ വേറൊരു കൈയിട്ട് അടിക്കലോ അങ്ങനെയൊന്നുമില്ല കാലം നനക്ക അത്രയും ഒരു പെയിൻ ഒക്കെ അങ്ങ് വന്നു കഴിയുമ്പം പിന്നെ എപ്പോഴും കിടന്നു കഴിഞ്ഞാൽ ഇതോ പിന്നെ കഫക്കെട്ടൊക്കെ ഇങ്ങനെ കൂടുന്നതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ സാധാരണ പോലെയൊക്കെ ഉള്ളായിരുന്നു അവിടെ ഞങ്ങൾ ഇറക്കി ഇവിടെ കൊണ്ടുവന്നു അപ്പോൾ ഞങ്ങൾ സാച്ചുറേഷൻ നോക്കും ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഇന്നലെ മുഴുവൻ കൊടുത്തു പിന്നെ രാത്രിയിൽ അധികം വേണ്ടി വന്നില്ല പക്ഷെ പകല് വൈകുന്നേരം കുറച്ച് കൊടുക്കേണ്ടി വന്നു അപ്പോൾ ഞങ്ങൾ സാച്ചുറേഷൻ നോക്കുമ്പോൾ കുറച്ച് കൂടിയും കുറഞ്ഞും അങ്ങനെ വരുന്നുണ്ട് എബോവിനെ എൻ്റെ വരും പിന്നെയും എബോ ആ ബിലോ വരുന്നതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നു അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞു കുറച്ച് പിന്നെ പിതാൻ ഇവിടെ ഇരിക്കുന്ന ഇഷ്ടമാണ് പിതാവിൻ്റെ പാർക്കെന്ന് ഞങ്ങൾ പറയേ അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ചിലപ്പോൾ ഞങ്ങൾ ഔട്ട്ഡോറ് കൊടുക്കുമ്പോൾ ഇവിടെയാണ് പിതാൻ ആ അവിടെ അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുത്തിയിട്ട് പിതാനോട് പറഞ്ഞു അപ്പം ഞങ്ങളുടെ രണ്ട് ഒരു സിസ്റ്റർ വന്നിട്ടുണ്ട് ഒരു സിസ്റ്ററും തമരശ്ശേരി ഒരു അച്ഛനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഞങ്ങളൊരു സിസ്റ്റെ പിതാവേ സിസ്റ്റ് വന്നു പറയുമ്പോഴും അന്നേരം ഈ സാച്ചുറേഷൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു ആ അപ്പം സിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടും അങ്ങനെ അങ്ങ് നോക്കുന്നില്ല പക്ഷെ എപ്പോഴും മരിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങാണ്ട് ഒന്ന് കണ്ണു തുറന്നു എന്ന് സിസ്റ്റ് പറഞ്ഞു പിന്നെ അന്നേരം പിന്നെ അടുത്ത നെബിലൈസേഷൻ കൊടുക്കേണ്ട സമയമായി പിന്നെ സാച്ചുറേഷൻ്റെ കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എന്നാൽ കിടത്താം കിടത്തി തല പൊക്കി വെക്കുമ്പോൾ പിന്നെ സാച്ചുറേഷൻ പൊതുവേ അങ്ങ് കുറയും പക്ഷേ ശരിക്കും താത്തി വയ്ക്കുമ്പോൾ കൂടാറുണ്ട് അപ്പം ഞങ്ങളെന്ന അങ്ങനെ ചെയ്യാമെന്ന് അങ്ങോട്ട് കൊണ്ടുപോയി പിന്നെ വില ശേഷം സമയപ്പം ഞങ്ങൾ അതും അത് കൊടുക്കാൻ വേണ്ടി അങ്ങനെ കട്ടിലേക്ക് കടത്തി കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും പിന്നെ ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ ഇരുന്നു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നല്ലപോലെ അങ്ങോട്ട് എബൗ നയൻറ്റി ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ ഫീഡ് കൊടുത്തു ഫീഡ് കൊടുത്തു കഴിഞ്ഞിട്ടും പിന്നെ ഇതിങ്ങനെ വല്ലാതെ ഒരു വ്യത്യാസം വരിക അപ്പോൾ എന്നെ സഹായിക്കാൻ ഒരു നിധിനുണ്ടായിരുന്നു കാവുമെന്ന ഇടവ ഇടവകയെന്ന് അപ്പോൾ അവൻ്റെ ഭക്ഷണം കഴിക്കാൻ അവനെ വിട്ടു വിട്ടു കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു അവൻ പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കും പിതാവിന് ഇങ്ങനെ വല്ലാത്തൊരു ഒരു പക്ഷെ വേറെ ഒന്നും തോന്നില്ല പക്ഷെ എന്റെ മനസ്സിങ്ങനെ പറയായിരുന്നു പിതാവ് യാത്രയാവാണ് ഏഹ് പിതാൻ്റെ അവസാന നിമിഷം അപ്പൊ ഞാനിങ്ങനെ പിതാനിങ്ങനെ വരുമ്പോൾ ഞാൻ ഉടനെ പിതാവിനോട് പറയുമായിരുന്നു തോത്തൂസ് തൂസ്മരിയ പിതാവ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മ ആ മറിയമേ ഞാൻ മുഴുവനും ജോൺ പോൾ മോനൊപ്പ പറഞ്ഞാൽ അതടക്കാം അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിതാവിൻ്റെ ചെവിയിൽ പറയും പിന്നെ എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഒരു സിസ്റ്റർ പ്രാച്ച് പറയുന്നു മാതാവിനെ കൈവിരിച്ച് പിടിച്ച് നിൽപ്പുണ്ട് അപ്പം ഞാൻ പിതാവിനോട് പറയും മാതാവിൻ്റെ കാര്യം പറഞ്ഞാൽ പിതാവിന് എവിടുന്ന ഒരു ശക്തി ഉണറും വരുന്നതെന്ന് അറിയത്തില്ല അപ്പം ഞാൻ പറഞ്ഞു പിതാവ് ഒന്നുകൊണ്ടും പിതാവ് പേടിക്കണ്ട മാതാവ് കൈവിരിച്ച് പിടിച്ച് നിപ്പുണ്ട് അപ്പോൾ പിതാവിൻ്റെ എല്ലാ വിഷമവും ബുദ്ധിമുട്ടും ഈ വേദന എല്ലാം അമ്മ എടുത്ത് ഈശോയ്ക്ക് കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞു അപ്പോൾ തോത്തൂസ് തൂസ്മാരിയാണ് അമ്മയും ഞാൻ മുഴുവനും നിൻ്റേതാണങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിതാവ് നല്ലപോലെ കണ്ണ് തുറന്ന് ഇങ്ങനെയങ്ങ് നോക്കിയേ അപ്പോൾ അവിടെ നോക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പിതാവ് ഇടയ്ക്ക് ആ മാതാവിൻ്റെ രൂപത്തിലേക്ക് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കും അവിടെ ആ ആ കരുണയുടെ ഈശോയുടെ അതിലേക്കും എന്നിട്ട് അങ്ങനെ ശരിക്കും അങ്ങനെ അങ്ങ് നോക്കി അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളാ ഈ ഇതിനു മുമ്പ് ഈ ട്യൂബ് ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു ഇത് തോന്നിയിട്ട് ഞങ്ങൾ കരണക്കൊന്ത ചെല്ലി കരണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു അപ്പം ഞാൻ അന്നേരം ഫീഡ് കൊടുക്കാൻ വേണ്ടി ഇത് പോകുന്നത് അപ്പം ഞാനവിടെയുള്ള പ്രിൻസ് അച്ഛൻ പ്രിൻസൻ ചിരിയും കണ്ടത്തെ അച്ഛനോട് പറഞ്ഞാച്ച ഞാൻ അങ്ങോട്ട് പോകുമ്പോഴാണ് അച്ഛനെ കാണുന്നത് ഞാൻ പറഞ്ഞു പോ അച്ഛൻ്റെ പിതാൻ്റെ അടുത്ത് ഒന്ന് ചെല്ലുമോ അച്ഛാ പിതാൻ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സാച്ചുറേഷൻ്റെ കയറി ഇറങ്ങിയേക്കിയിരിക്കുക പക്ഷെ എന്തോ എൻ്റെ മനസ്സങ്ങനെ പറഞ്ഞു അപ്പം അച്ഛൻ പിതാൻ്റെ അടുത്ത് വന്ന് ഒന്നിച്ച് കരണൊക്കെ വന്ന് ജെല്ലി അവസാനം തലേ കൈ വെച്ചിങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു എന്നിട്ട് പിന്നെ മൂന്ന് മണിക്ക് കുർബാനയിലാണെന്ന് പറഞ്ഞ് അച്ഛനങ്ങ് പോയി അത് കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ ഞാൻ ഭക്ഷണത്തിന് വിടുന്നത് ഭക്ഷണം വിട്ട് കഴിഞ്ഞപ്പം പിന്നെ പിതാനിങ്ങനെ അന്നേരമാണ് പിന്നെയും പിതാവ് ഇങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു ഞാനിങ്ങനെ പിതാവ് ചെല്ലിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന സൂര്യദേവങ്ങൾ ചെവിയിൽ പറഞ്ഞുകൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നു പിന്നെ പറയുമായിരുന്നു നനൻ നിറഞ്ഞ പറയും ആ പ്രാർത്ഥന നമ്മൾ ചെല്ലിയാൽ ഒരിക്കലും അമ്മ നമ്മളെ വിടില്ല ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോ ആ സമയത്ത് അമ്മ നമ്മുടെ അടുത്തുണ്ടാവുന്നു അപ്പം എന്നെ ഓർത്ത് പിതാവ് ഇത് പറഞ്ഞതേ അന്നേരം ഞാൻ പിതാവിൻ്റെ ചെവിയിൽ നനൻ നിറഞ്ഞു പറയും മേത ഉറക്ക ചെല്ലി അപ്പം ഞാൻ പറഞ്ഞു അമ്മ അടുത്തുണ്ട് പിതാവേ അമ്മ അമ്മ പിതാവിനെ കൈ പിടിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ ഞാൻ അത് പിതാവിനോട് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം പിതാവ് ഇങ്ങനെ നോക്കി അത് നോക്കി കണ്ണു തുറന്ന് കുറേ നേരം ഇങ്ങനെ നോക്കി പിതാവ് തന്നെ കണ്ണടച്ചു അപ്പം ഞാൻ അവനെ നിധിനെ വിളിച്ചു നിതിന് വേഗം വന്നു വന്നു കഴിഞ്ഞപ്പോഴും അവനെന്തോ തോന്നി അവൻ വേഗം ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും വെള്ളം തൊട്ട് പിതാവിന് കൊടുത്തു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ഈ സുഹൃദേവം ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു വെള്ളം കൊട്ട് തൊട്ട് കൊടുത്തപ്പോഴും പിതാവ് പതുക്കി ഒന്ന് കണ്ണു തുറന്നു അതേപോലെ തന്നെ പിതാവ് കണ്ണടച്ചു അതേപോലെ ശാന്തായിട്ട് അല്ലാതെ വേറൊരു അസ്വസ്ഥതയെ പിതാവ് കാണിച്ചിട്ടില്ല വലിയൊരു ശ്വാസം വലിക്കലോ അങ്ങനെ ഒന്നുമില്ല വളരെ ശാന്തായിട്ട് കഴിഞ്ഞ ദിവസം പിതാവ് ഹോസ്പിറ്റലിലേക്ക് അന്ന് കുറച്ച് സീരിയസ് ആയിരുന്നു പോയിട്ടില്ല എല്ലാ അവിടെ ും കൊടുക്കുന്നുണ്ടായിരുന്നു അപ്പോ അതിനുശേഷം എങ്ങനെയായിരുന്നു പിതാവിന്റെ ആ ഒരു ഇതിൽ വന്ന മാറ്റം പിതാവ് സംസാരിക്കുമായിരുന്നു അല്ലെങ്കിൽ ഓർമ്മയൊക്കെ പിതാവിന് ഓർമ്മ പിതാവ് സംസാരം നിർത്തിയിട്ട് കുറേ നാളായിരുന്നു കാരണം പിതാവിന് ഒത്തിരി സ്വരം തീരെ കുറവ് പിന്നെ നമ്മൾ പറയുമ്പോൾ പിതാനെ ഒത്തിരി സ്ട്രെയിൻ ചെയ്യണം അപ്പോൾ പിതാനെ അത്ര സ്ട്രെയിൻ ചെയ്യിക്കേണ്ടെന്ന് പ്രത്യേകിച്ച് പിന്നെ പിതാവ് പറയുമ്പോഴും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു കൂടുതലും അത് പണ്ടേ പിതാവിനോട് പറയായിരുന്നു അതെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വെർബൽ മാത്രമല്ല നോൺ വെർബലും ഉണ്ടെന്ന് പറയുമായിരുന്നു അപ്പോൾ പിതാവ് എന്തെങ്കിലും കാണിച്ച എനിക്ക് എനിക്കങ്ങ് മനസ്സിലാകാറുണ്ടായിരുന്നു അപ്പം നമ്മളത് ചെയ് ചെയ്ത് അങ്ങനെ കൊടുക്കുമായിരുന്നു പക്ഷെ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിതാവ് പതുക്കി അത് പറയും അപ്പോൾ നമ്മളത് ചിലതെല്ലാം മനസ്സിലാവും ചിലത് നമുക്ക് തിരിയില്ല അപ്പം സംസാരം നിർത്തിയിട്ട് കുറേ നാളായിരുന്നു പിതാവ് പക്ഷേ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ പിതാവ് അത് പറയുകയും ചെയ്യും അപ്പോൾ ഇടയ്ക്ക് എന്നോട് ചോദിക്കായിരുന്നു നീ മടുത്തോ ഏഹ് അപ്പം എല്ലാത്തിനും നന്ദി ആട്ടോ രാത്രിയിലൊക്കെ അങ്ങനെ ഏ അല്ലേ ഞാൻ പിതാനോട് എവിടുന്നേലും മാറുമ്പോൾ ഞാൻ പിതാൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ പോകാറുള്ളൂ പിതാ ഞാൻ എന്നാൽ കുറച്ച് ഭക്ഷണം കഴിക്കുക കേട്ടോ പിതാവ് ഭക്ഷണം കഴിച്ചു എന്നാൽ കഴിച്ചോ ഏഹ് അത് സ്വരമില്ല പക്ഷേ അത് റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ആ അങ്ങനെ അപ്പോൾ ഈ ദിവസങ്ങളിൽ പിതാവിന് ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ചോദിക്കുന്നതിന് കൃത്യ മറുപടിയൊന്നും വന്നില്ല രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ ഗ്രോട്ടോയിൽ നല്ല കാലാവസ്ഥയാണ് എല്ലാ ദിവസവും പിതാനെ സെമിനേരിയുടെ കോമ്പൗണ്ടിലൊക്കെ ഗ്രോട്ടോയിൽ കൊണ്ടുപോകും അത് പിതാനെ വലിയൊരു ഇഷ്ടമാണ് അപ്പോൾ അവിടെ ഒരു റോസച്ചെടി പിതാൻ്റെ ഫീസ്റ്റിന് ഒരു സിസ്റ്റർ കൊടുത്തു വിട്ടത് അത് മാ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് പിതാനെ കൊണ്ട് തന്നെ അവിടെ കൊണ്ട് കൊടുത്ത് അവിടെ വെച്ചു അപ്പോൾ ഞാൻ ഞാനവിടെ രണ്ട് ദിവസം മുമ്പ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പിതാവേ അതിന് മുമ്പ് ചോദിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നോളായിരുന്നു ഈ വീൽച്ചെറയിൽ അപ്പം ഞാൻ പറഞ്ഞു പിതായ പിതാവ് വെച്ചാൽ ആ ചെടിയിൽ കണ്ട രണ്ട് പൂ വിരിഞ്ഞ് ഇനി നല്ലൊരു മുട്ട വരുന്നുണ്ട് നോക്കിയെന്ന് പറഞ്ഞപ്പം ശരിക്കും കണ്ണുയർത്തി നോക്കി അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പറയുന്നത് ഇത് മനസ്സിലാകുന്നുണ്ടെന്നുള്ളത് പിന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഞങ്ങളുടെ ഒരു സിസ്റ്റർ വന്നു ഉറുദു പഠിപ്പിക്കുന്ന സിസ്റ്ററാണേ അപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരു സിസ്റ്ററും കൂടെ ഞാൻ പറഞ്ഞു നിങ്ങളെന്ന് ഉറുദു സംസാരിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ പിതാവിന് ഇങ്ങനെ ഇറ്റാലിയൻ ജർമ്മൻ അങ്ങനെ ഭാഷകൾ കേൾക്കും വലിയ സന്തോഷമാണ് അപ്പോൾ ഞാൻ വരുമ്പോൾ അവർ ജന ഹിന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പം ഞാൻ ചോദിച്ചതാണ് നിങ്ങളുടെ ഉറുദു എന്ന് വെച്ചത് അപ്പം പിന്നെ സിസ്റ്റ് പറഞ്ഞു ഞാൻ പിതാനോട് ഉറുദു സമസ് ഞാൻ ചോദിച്ചെന്നു വെച്ചാൽ തുമാരാനാ ക്യാഹെ എന്ന് അപ്പോൾ സിസ് പറഞ്ഞു ഞാൻ ചോദിച്ചാൽ അതാണ് അപ്പോൾ അങ്ങനെ സിസ്റ്റർ ചോദിച്ചപ്പോൾ പിതാവ് ഇങ്ങനെ കണ്ണുയർത്തി സിസ്റ്റിനെ ഒന്ന് നോക്കി ഒന്ന് ഒന്ന് വലിയ ചിരിയല്ല ഒന്ന് ഒന്ന് ചിരിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു പിതാൻ അല്ലേ പിന്നെ അങ്ങനെ പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ അപ്പോൾ കോൺഷ്യസ് ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് എന്റെ പക്ഷേ എല്ലാ സമയവും അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പിതാവ് ഇവിടെ ആയിരിക്കുമ്പോഴൊക്കെ എങ്ങനെയായിരുന്നു പിതാവ് കൂടുതൽ സമയം ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് അങ്ങനെ ഒരു സൈലന്റ് പിതാവിനെ ഈ സെമിനാരിയില് പിതാന് അറേഞ്ച് ചെയ്ത് ഈ മുറിയും കാര്യങ്ങളൊക്കെ പിതാവിന് ഒത്തിരി ഇഷ്ടമായിരുന്നു പിതാവ് പറയുന്നു ഇത്രയും സൗകര്യം എന്ത് നന്നായിട്ട് അവരെനിക്ക് ചെയ്തു തന്നേക്കുന്നത് പിതാവ് പറയാ ഏറ്റവും കൂടുതൽ പിതാവിന് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ മുറിയും ഈ ചാപ്പിൽ പിതാവ് പറയും ഞാൻ അപ്പുറം കിടക്കുന്ന അതിൻ്റെ തൊട്ടിപ്പറേ ഉണ്ട് ഒരു ഭിത്തിയുടെ എന്താ അകലേ ഉള്ളൂ ഈശോയും ഞാനൊന്നും തമ്മി കിടക്കുന്നത് അങ്ങനെ പറയുമായിരുന്നു പിന്നെ ഞാൻ എപ്പോഴും പോകും എൻ്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഈശോയുടെ മുന്നിൽ കൂടെ അങ്ങ് പോകുന്നത് ഈ ചാപ്പിൽ അതുകൊണ്ട് ഈ ചാപ്പിലും കാര്യങ്ങളും ഈ ഇതും കാര്യങ്ങളൊക്കെ പിതാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു അത് അത്രയും നന്നായി ചെയ്തു തന്നിട്ടുണ്ടെന്നുള്ളത് പിന്നെ കൂടുതൽ സമയം എപ്പോഴായാലും പോകുമ്പോൾ പിതാവ് ഇവിടെ അവിടെ നിന്നിട്ട് ഒന്നു നിൽക്കാതെ അമ്മയെ നോക്കാതെ ഐശയെ നോക്കാതെ എന്തോ പറയാതെ പിതാവ് പോകാറില്ല പിന്നെ ഏത് പരിപാടിക്കായാലും എത്ര അർജൻ്റ് വരുമ്പോൾ വരുമ്പോഴും പോകുമ്പോഴും ശരീരടുത്ത് വന്ന് അങ്ങനെ ഉള്ളൂ അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു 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 പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിട്ട് അപ്പോൾ പിന്നെ ഇടയ്ക്ക് നമ്മൾ ഓർക്കുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് പിതാ എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ എൻ്റെ ഈശോയെ അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴായാൽ പോലും പിതാവ് ഇതിങ്ങനെ പറയുന്ന പോലെ ഞാൻ ഇടയ്ക്കെല്ലാം കേട്ടിട്ടുണ്ട് എൻ്റെ ഈശോയെ അപ്പോൾ അതിങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ വരില്ലല്ലോ അങ്ങനെ പിതാവിൻ്റെ ഓരോ ശ്വാസത്തിലും പിന്നെ മാതാവിനോടുള്ള ഭക്തി പിതാവിനെ അമ്മയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിനെ എവിടെ നിന്ന് അപ്പം ഞാൻ പറയും പിതാവിന് നമുക്ക് അമ്മയുടെ അടുത്ത് പോകണം അങ്ങനെയാണ് പിതാവ് മെത്ര പോലെ തീയട്ടി ഇരുപത്തഞ്ച് വർഷമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലൂർദിൽ ആ ഒരു ദിവസം പോയി അതൊക്കെ പിതാവിന് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു പിന്നെ യുപ്രാസിമ പിതാവിൻ്റെ നാലാമത്തെ പെങ്ങളാണെന്ന് പറയുമായിരുന്നു അപ്പോൾ അതുകൊണ്ട് ഒല്ലൂർ അതായത് ഞങ്ങളുടെ പിതാവ് വയ്യാതായി കഴിഞ്ഞിട്ടും ഒല്ലൂരൊന്ന് പോയി യുപ്രാസിമയുടെ അടുത്ത് അങ്ങനെ പിതാവിൽ പത്ത് വർഷത്തോളം സിസ്റ്റർ പിതാവിൻ്റെ കൂടെ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തിട്ടുള്ളത് പിതാവിൻ്റെ ക്യാരക്ടറിലെ ഏറ്റവും കൂടുതൽ സിസ്റ്ററിനെ സ്വാധീനിച്ചിട്ടുള്ളത് എന്താണ് പിതാവിൻ്റെ സിംപ്ലിസിറ്റി ഭയങ്കര അതെനിക്ക് എന്നോട് എന്തേലും ഒന്ന് പറയുമ്പോൾ ഞാൻ പറയും ഇതിപ്പോൾ പിതാവ് കടക്കുന്നത് ഭയങ്കര ഒരു വെറും കയറ് കെട്ടില്ലല്ലായിരുന്നു അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പായ ഇട്ടിട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിനു മുമ്പ് നെലസിച്ച് പറഞ്ഞായിരുന്നു പായ പിതാവ് അതൊക്കെ മാറ്റി വെക്കുമെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് പിതാവ് പറഞ്ഞു ഇതൊക്കെ വലിയ ഒരു ഒരൊറങ്ങാൻ എന്തിനും ഇത്ര ആർബാടാന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് അത് മാറ്റിവെപ്പിച്ചു എന്നെ കൊണ്ട് അവർ അതിന് മുമ്പ് ഞാൻ ഷീറ്റ് ഇട്ടിട്ട് പക്ഷെ നമ്മളെന്തേലും ഒന്ന് ചെയ്ത് കൊടുത്താൽ ആദ്യം പിതാവ് ഒട്ടനെ അങ്ങെടുത്ത് മാറ്റില്ല ഇഷ്ടമില്ലാത്ത പോലെ അപ്പോൾ ഞാനത് ഷീറ്റ് വിരിച്ചിട്ടു രണ്ട് ദിവസം അതിനകത്ത് കിടന്നു എന്നിട്ട് പതുക്കെ എന്നോട് പറഞ്ഞു അതെ ആ ഷീറ്റൊക്കെ അങ്ങ് മാറ്റി ഞാൻ തന്നെ പായലങ്ങ് അത് കഴിഞ്ഞാൽ പായക്കിടന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നോട് പറഞ്ഞു ഇതിന് ഇത്ര അങ്ങനെ പതുക്കെ പറഞ്ഞാൽ അല്ലേ ഒറ്റയടിക്ക് മാറ്റുമ്പോൾ നമ്മളെ എന്ന് വിഷമാവുമല്ലോത്തേച്ച് പിതാവ് അങ്ങ് സ്വീകരിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് അങ്ങ് വരും പിന്നെ അത് കഴിഞ്ഞിട്ട് നെറ്റിട്ടാലും കൊതു ഇതിൻ്റെ അടിയിൽ കൂടി കൊതുക് അടിക്കാൻ തുടങ്ങിയാൽ പിന്നെ അങ്ങനെയാണ് പായ ഇടാൻ തുടങ്ങിയത് സാധാരണ ചുമ്മാ അങ്ങ് കിടക്കുമായിരുന്നു ഉറങ്ങാനൊന്നും എന്നൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം ഇപ്പോൾ ഈ കസേരയിൽ പിതാവ് ഇരിക്കുന്ന കസേരയിൽ ഞാനൊരു ടർക്കി ഇടുവാണ് അതിൻ്റെ ആ കളറും ഈ ഇതൊക്കെ മാറ്റാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് പറയും വേണ്ട വെറുതെ നാഷണൽ വേസ്റ്റാണ് നമുക്ക് മാക്സിമം യൂട്ടിലൈസേഷൻ അത് മതി നമ്മളിപ്പോൾ എന്തിനാ ഇതുപോലും ഇത്രയും പോലും ഇല്ലാത്ത ആൾക്കാരോ ഉണ്ടല്ലോ അപ്പോൾ അതിനകത്ത് ഒരു ടർക്കി ഇട്ടാൽ പോലും പിതാവ് പറയും എന്തിനാ ഇത്ര ആർഭാടായിട്ട് നമ്മൾ സിമ്പിൾ അങ്ങനെ പറയും ഒരു ചെരുപ്പാണെങ്കിൽ പോലും അതാണെങ്കിൽ പറ്റുന്നിടത്തോളം അത് ഒട്ടിക്കാനും തുന്നിക്കാനും നോക്കും ഒരു നിവൃത്തിയില്ല അപ്പോൾ ഒരാൾ ഒരാളുടെ അടുത്ത് കഴിഞ്ഞാൽ പറയും വേറെ സ്ഥലത്തൊന്ന് അന്വേഷിച്ച് നോക്ക് അത്രയും അങ്ങനെ അങ്ങനെ ഒരു ഇത് പിന്നെ ഞാൻ പിതാവ് ആരെയും കുറ്റം പറഞ്ഞതായിട്ട് ഞാനത് ഏഹ് ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാനിപ്പോൾ വല്ലവരുടെയും വല്ല എന്തേലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കേട്ട് ഞാൻ പിതാവിനോട് പറയും പക്ഷെ എന്നാൽ പോലും പിതാവ് അതിനെക്കുറിച്ച് ഒരാളെക്കുറിച്ച് ഒരു ഇപ്പം ഏതെങ്കിലും ഒരു അച്ഛനെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ്റി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് ഇത് പറഞ്ഞു അല്ലെങ്കിൽ ഞാൻ തന്നെ പറയും ആ ഇതിപ്പോൾ അതങ്ങനെ ചെയ്തിട്ടല്ലേ ആ എന്നാൽ പോലും പിതാവ് ഒരു വിധിക്കുന്ന ഒരു ഒരു കുറ്റം ഞാൻ ഇത്രയും വർഷമായിട്ട് ഒരു ജീവിതം തന്നെയായിരുന്നു ഈ ഒരു കാലഘട്ടത്തിലും പിതാവിനായി ശരിക്കും എനിക്ക് അതാ എനിക്ക് വലിയൊരു എന്താ കുറവുകളുണ്ട് പിതാവിന് ഒരുപാട് കുറവുകളുണ്ട് പക്ഷേ കുറവുകളേക്കാളധികമായിട്ട് തമ്പരൻ ഒരു വിശുദ്ധി പിതായില് ഞാനത് പിതാനെ കാണാം ഒരു വിശുദ്ധി കാണുന്നുണ്ട് ഒരുപാട് മറ്റുള്ളവർ ഒരുപാട് സ്നേഹിച്ചിരുന്നു കരുതിയിരുന്നു അല്ലേ പിതാവിനെ കരുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിതാവ് എടുക്കുന്ന ഒരു സ്റ്റാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരൊക്കെ ഇപ്പം ഒരാള് വന്നിട്ട് ഇപ്പം ഇപ്പം സാറ് തന്നെ ഒരു കാര്യം പറയുക അപ്പോൾ വേറൊരാള് വേറെ ഒന്ന് ഒരു പ്രശ്നം അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും പിതാവ് ആ അങ്ങ് പഠിക്കും പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും മറ്റേ ഭാഗത്താണെങ്കിൽ ഇയാൾ ഒറ്റയ്ക്ക് ഉള്ള സത്യം ഇവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് സത്യത്തിലാ നിൽക്കും അത് കഴിഞ്ഞിട്ട് അവൾക്ക് അപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടതും ഒക്കെ തോന്നും അപ്പം പിന്നെ സപ്പോർട്ട് കൊടുക്കും വിഷമിക്കരുത് ഏ ആ അങ്ങനെ പറഞ്ഞിട്ട് ഏഹ് അത് സത്യം എവിടെയാണോ സത്യം അവിടെ പിതാവ് നിൽക്കുകയുള്ളൂ അതിപ്പോൾ ഭൂരിപക്ഷം നോക്കിയിട്ടേ അല്ല ഞങ്ങളിപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ തന്നെ ആയാലും ഇപ്പോൾ വേറെ ആരുടെ ആയാലും കുറേ പേര് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരും വരുമല്ലോ ഏഹ് രണ്ടു കൂട്ടരും ഇപ്പോൾ ഒരു കൂട്ടരാണ് വന്ന് പറഞ്ഞിട്ടുള്ളെങ്കിൽ പിതാവ് പറയും ആദ്യം നമുക്ക് ആ മറ്റേ ഒറ്റപ്പെട്ട ആളെ കേൾക്കണം എന്ന് പറയും ഏഹ് പ്രതി ആദ്യം കേൾക്കണം ഇപ്പോൾ പ്രതിയായിട്ടുള്ളവരാ പ്രതി ആദ്യം നമുക്ക് കേൾക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിതാവ് വിളിക്കും എന്നിട്ട് പിന്നെ കാര്യം മുഴുവൻ ഇരുന്ന് കേൾക്കും കേട്ട് കഴിഞ്ഞിട്ട് ഏഹ് തിരുത്തേണ്ടാണെങ്കിൽ നീ ശ്രദ്ധിക്കണം എന്നീ പറയേണ്ടാണേ നീ പറയണം എന്നും പറഞ്ഞിട്ട് അതൊക്കെ എന്നെ വല്ലാതെ അത് അതിനൊക്കെ പിതാവിനെ ഉള്ളൊരു ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഞാനത് അങ്ങനെ അല്ലേ പിന്നെ നമ്മൾ ഭൂരിപക്ഷം എല്ലാവരും അതാണ് പറയുന്നത് അപ്പോൾ അതായിരിക്കും സത്യം എന്ന് പറഞ്ഞു പക്ഷെ ഒരാളെ കേൾക്കാതെ പിതാവ് അപ്പോൾ ഒരു സിസ്റ്ററിനെ കുറിച്ച് തന്നെ ഒരു അച്ഛനോ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ പോലും പിതാവ് ചോദിക്കും ഇതെന്താ സത്യം എന്നുള്ളത് പിതാവിന് കേൾക്കുമ്പോൾ പറയാം ഇപ്പം സിസ്റ്റർ പറയുന്ന തെറ്റെങ്കിൽ നുണയെങ്കിൽ സത്യം അല്ലെങ്കിൽ അത് പിതാൻ അന്നേരം മനസ്സിലാവും ഇപ്പം അച്ഛനാ വന്ന് വന്ന് സത്യമല്ലാത്ത പറയുന്നെങ്കിൽ അത് അന്നേരം പിതാവിന് അത് മനസ്സിലാവത് എനിക്കതൊരു പരിശുദ്ധാന്മാവ് കൊടുക്കുന്നതാണ് നഷ്ടമാണ് സഭയ്ക്ക് ഉണ്ടായിരുന്നത് പലപ്പോഴും ഞങ്ങൾ ഇന്നിങ്ങോട്ട് ഈ ഷൂട്ടിന് വേണ്ടി വരുമ്പോൾ കൂടി ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എപ്പോഴൊക്കെ ഷൂട്ടിന് വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും പിതാവിന്റെ ഇന്റർവ്യൂ കിടക്കുമ്പോഴും ഞങ്ങൾക്ക് ഒരു മിഠായി പിതാവ് പോകുമ്പോൾ അവസാനം തരും അത് എല്ലാ പ്രാവശ്യം ഉള്ളതാണ് അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ പറയുന്നുണ്ടായിരുന്നു ഈ പ്രാവശ്യം നമുക്ക് അത് മിഠായി കിട്ടില്ലല്ലോ പിതാവില്ലല്ലോ എങ്കിലും എന്തായാലും പോലും ഇവിടെ ഇപ്പോൾ സെമിനാരിൽ ബ്രദേഴ്സ് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബൾബ് മാറ്റാനോ എന്തിനേലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നോട് പറയും പിള്ളേർക്ക് കൊടുപ്പം ചോദിക്കും അപ്പൊ ഞാനത് ഇവിടെ ആ ഞാനതോ പറഞ്ഞെങ്കിൽ ആ അത് പിതാവ് ഇത്രനാൾ ചെയ്യിച്ചുകൊണ്ട് ഞാനത് അങ്ങനെ ഓർക്കും അതാ വിട്ടു പോയെങ്കിൽ പിതാവിനോട് പറയുമായിരുന്നു അപ്പം ഞാനത് കൊടുക്കുമ്പോൾ ഞാൻ പറയും പിതാവ് ഇത് നമുക്ക് കൊടുക്കാം അപ്പം പിതാവിന് ആ വെരി ഗുഡ് അങ്ങനെ പിതാവ് പറയുമായിരുന്നു എന്തായാലും ഒരുപാട് നന്ദി സിസ്റ്റർ ഈ ഒരു സമയവും നമ്മളോടൊപ്പം അതും പ്രേക്ഷകർക്ക് പിതാവിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചതിനും എല്ലാം നന്ദി താങ്ക് യു സിസ്റ്റർ